ബാറക്കുമോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിന്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. യോനാ പ്രവചനത്തെക്കുറിച്ചുള്ള സുപ്രധാനമായ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചിന്തിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഇന്ന് യോനാ പ്രവചനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. യോനാ പ്രവചനത്തിലെ പ്രാരംഭവാക്യം തന്നെ യോനായെ അവതരിപ്പിക്കുന്നത് അമിത്തായിയുടെ മകനായിട്ടാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 14-ാമത്തെ അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ യോനായെപ്പറ്റി ചില സുപ്രധാനമായ കാര്യങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനൊരു വാക്യം യഥാർത്ഥത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ യോനായെപ്പറ്റി നമുക്ക് മറ്റൊന്നും തന്നെ അറിയുവാൻ കഴിയുമായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഗദ് ഹേഫറിൽ നിന്നുള്ള പ്രവാചകനായ യോനായുടെ പ്രവചനമനുസരിച്ച് യൊരോബെയാം രണ്ടാമൻ തൻ്റെ രാജ്യത്തിൻ്റെ അതിരുകൾ വിശാലമാക്കുവാൻ സാധിച്ചതായി പ്രസ്തുത വാക്യത്തിൽ പറയുന്നു. ഗലീലായിലെ നസ്രത്തിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയായിരുന്നു ഗദ് ഹേഫർ. ഗലീലായിൽ നിന്ന് പ്രവാചകൻ എഴുന്നേൽക്കുന്നില്ലല്ലോ എന്ന പരീശന്മാരുടെ അഭിപ്രായം യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൻ്റെ 52-ാമത്തെ വചനത്തിൽ നാം കാണുന്നുണ്ട്. എന്നാൽ അവരുടെ ആ അഭിപ്രായം അസാധുവാണെന്ന് മുകളിൽ ഉദ്ധരിച്ച വാക്യം തെളിയിക്കുന്നു. ഒരു യഹൂദ പാരമ്പര്യം അനുസരിച്ച് സാരെപ്തായിലെ വിധവയുടെ പുത്രനും ഏലിയാവ് ഉയർപ്പിച്ചവനുമായ ആ ബാലനാണ് പിൽക്കാലത്ത് യോന പ്രവാചകൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നതെന്നാണ് സൂക്ഷ്മമായ ചരിത്ര പഠനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
യോനായുടെ പുസ്തകം ഒരു ചരിത്ര ഗ്രന്ഥമാണ്. നിനവേ, തർശീശ്, യോപ്പ മുതലായ യഥാർത്ഥ സ്ഥലനാമങ്ങളാണ്. യോന ഒരു ചരിത്ര പുരുഷനാണെന്ന് യേശുക്രിസ്തു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൻ്റെ 39 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൻ്റെ 29, 30, 32 വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും നമുക്ക് ആ കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പുസ്തകം യോന തന്നെ എഴുതിയതായിട്ടാണ് യഹൂദ പാരമ്പര്യം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. എഴുത്തുകാരനെ തന്നെ പ്രഥമ പുരുഷ സർവനാമം കൊണ്ട് പരാമർശിച്ച് വേറിട്ട് നിന്നുകൊണ്ട് കഥ പറയുന്ന ഒരു പതിവ് ആ കാലത്ത് നിലനിന്നിരുന്നത് നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ആ പ്രത്യേകതകൾ യോനായുടെ പ്രവചനത്തിലും നാം കണ്ടെത്തുന്നുണ്ട്. യോന പ്രവചനത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടർന്നും നാം മനസ്സിലാക്കും. ഇന്ന് തൽക്കാലം നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ദൈവം തന്നെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ്. മോറാ.